ഇരുപത് എം എൽ എമാർ പുറത്ത്. അവസാന അടവിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും പേരെ ഒരുമിച്ച് പുറത്താക്കുന്നത്. ഇത് ബി ജെ പിക്കുള്ള ഒരു പരീക്ഷണം കൂടിയാണ്. ഒപ്പം ബി ജെ പി പരീക്ഷിച്ച് വിജയിച്ചൊരു തന്ത്രം കൂടിയാണ്. തലസ്ഥാന നഗരിയിൽ മൂന്ന് മാസങ്ങൾക്കിപ്പുറം എന്തും സംഭവിക്കാമെന്നിരിക്കുമ്പോൾ സ്വയം മുഖ്യമന്ത്രി കസേര ത്യജിച്ച് കെജ്രിവാൾ അപ്രതീക്ഷിതമായൊരു നീക്കം നടത്തുകയും അതിഷി അവിടേക്ക് പ്രതിഷ്ഠിക്കുകയും ചെയ്തപ്പോൾ ബി ജെ പി ഒട്ടും വിചാരിക്കാത്ത ഒരു കളിയാണ് എ എ പി ഇവിടെ പുറത്തെടുത്തത്. തിഹാർ ജയിലിനകത്ത് കിടന്നപ്പോൾ പോലും മുഖ്യമന്ത്രി കസേരയിൽ നിന്നും താഴെ ഇറങ്ങാൻ കൂട്ടാക്കാത്ത കെജ്രിവാൾ പക്ഷേ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ അടവ് മാറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതോടെ കൂടെ ഉണ്ടായിരുന്ന ആഭ്യന്തരമന്ത്രി നിന്ന നിൽപ്പ് ബി ജെ പി ചാക്കിട്ട് പിടിച്ച് കെജ്രിവാളിന് കിട്ടിയ മറ്റൊരു അടിയാണ് എന്നിരിക്കെയാണ് ബി ജെ പിയെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഇരുപത് എം എൽ എമാരെ പുറത്തേക്കെറിയുന്നത്. വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്താത്ത എം എൽ എമാർക്ക് സീറ്റ് നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിൽ ആം ആദ്മി പാർട്ടി ഉറച്ചു നിൽക്കുകയാണ്. അതായത് മണ്ഡലങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ജനപ്രീതിയും പ്രവേശനക്ഷമതയും ഭരണവിരുദ്ധ വികാരം തുടങ്ങി നിരവധി മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഗ്രൗണ്ട് സർവേകളുടെയും വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിലാണ് പാർട്ടിയുടെ ഈ തീരുമാനം. ഇത് പ്രകാരം ഇരുപതിലധികം എം എൽ എമാർക്ക് സീറ്റ് നഷ്ടപ്പെട്ടേക്കും. കഴിഞ്ഞ മാസം പുറത്തിറക്കിയ സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടികയിൽ നിന്ന് മൂന്ന് സിറ്റിംഗ് നിയമസഭാംഗങ്ങളെ പാർട്ടി ഇതിനകം ഒഴിവാക്കിയിട്ടുണ്ട്. സർവേകളുടെയും ജനങ്ങളുടെയും അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ടിക്കറ്റ് അന്തിമമാക്കുന്നത് എന്നും പല എം എൽ എമാരും ജനപ്രിയരായി തുടരുമ്പോൾ ചില എം എൽ എമാരിൽ അതൃപ്തിയുണ്ട് എന്നാണ് ഓരോരോ വൃത്തങ്ങൾ പറയുന്നത്. അന്തിമ തീരുമാനം പാർട്ടി നേതൃത്വമായി എടുക്കുക. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപതംഗ ഡൽഹി നിയമസഭയിൽ എ എ പി അറുപത്തിരണ്ട് സീറ്റ് നേടിയാണ് അധികാരം പിടിച്ചത്. ബാക്കി എട്ട് സീറ്റുകൾ ബി ജെ പിയാണ് വിജയിച്ചത്. ഇതിനുശേഷം മുൻ ഗതാഗത മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ട് അടക്കം നാല് എം എൽ എമാർ രാജിവെക്കുകയോ അയാ അയോഗ്യരാക്കപ്പെടുകയോ ചെയ്തു. ഇത് പ്രകാരം നിലവിൽ അൻപത്തെട്ടാണ് ഡൽഹി നിയമസഭയിലെ ആം ആദ്മിയുടെ അംഗസംഖ്യ. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. അതിഷിയാണ് ഇപ്പോൾ സർക്കാർ നയിക്കുന്നത്. അതേസമയം പാർട്ടി നടത്തിയ സർവേ പ്രകാരം അറുപത്തഞ്ച് ശതമാനം ആളുകളും അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരിച്ചു വരണമെന്നാണ് ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആം ആദ്മി പതിനാറ് സിറ്റിംഗ് എം എൽ എമാരെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പലരും പാർട്ടിക്കെതിരെ മത്സരിക്കുകയും ചെയ്തു. നവംബർ ഇരുപത്തൊന്നിനാണ് ആം ആദ്മി പതിനൊന്ന് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തിറക്കിയത്. ഗുലാബ് സിംഗ്, അബ്ദുൾ റഹ്മാൻ, ഋതുരാജ് ഷാ എന്നീ എം എൽ എമാരെ ഒഴിവാക്കിയിരുന്നു. അങ്ങനെയാണ് പട്ടിക പുറത്തിറക്കിയത്. അതിനുശേഷമാണ് ഇനി ഇരുപത് എം എൽ എമാർ എന്ന കണക്കിലേക്ക് വരുന്നത്. ഇത് ബി ജെ പി പരീക്ഷിച്ച് വിജയിച്ച ഒന്നാണ്. അതേ നാണയത്തിൽ ബി ജെ പിയെ തന്നെ തിരിച്ചടിക്കാനാണ് ഇപ്പോൾ കെജ്രിവാൾ തീരുമാനിക്കുന്നത്.